ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള നാലാം ടെസ്റ്റ് മാഞ്ചസ്റ്ററിൽ നടക്കുകയാണ്. നിർണായകമായ ടെസ്റ്റിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 358 റൺസിന് ഓൾ ഔട്ടായിരുന്നു. നിലവിൽ മത്സരത്തിലെ രണ്ടാം ദിനം അവസാനിക്കുമ്പോൾ ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് 2 വിക്കറ്റ് നഷ്ടത്തിൽ 225 റൺസാണ് നേടിയത്. മത്സരത്തിൽ നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ യുവതാരങ്ങളായ സായ് സുദർശൻ, യശസ്വി ജയ്സ്വാൾ, Rishabh pant എന്നിവരുടെ അർദ്ധ സെഞ്ചുറികളുടെ കരുത്തിലാണ് മോശമല്ലാത്ത ഒന്നാം ഇന്നിംഗ്സ് ടോട്ടൽ സ്വന്തമാക്കിയത്. സായ് 151 പന്തിൽ 61 റൺസും ജയ്സ്വാൾ 107 പന്തിൽ 58 റൺസും നേടി. 46 റൺസ് നേടിയ KL രാഹുലിന്റെയും 41 റൺസ് അടിച്ച ഷർദുൽ താക്കൂറിന്റെയും പ്രകടനവും ഇന്ത്യൻ നിരയിൽ നിർണായകമായി. പരിക്കിന്റെ പിടിയിലായിരുന്നിട്ടും 2 സിക്സും 3 ഫോറും ഉൾപ്പെടെ 75 പന്തിൽ 54 റൺസ് നേടിയാണ് പന്ത് മടങ്ങിയത്. ഇതോടെ ഒരു തകർപ്പൻ നേട്ടം സ്വന്തമാക്കാനും പന്തിന് സാധിച്ചു. സേനാ ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ അർദ്ധ സെഞ്ചുറി നേടിയ വിസിറ്റിംഗ് വിക്കറ്റ് കീപ്പറാകാനാണ് പന്തിന് സാധിച്ചത്. ഈ നേട്ടത്തിൽ സാക്ഷാൽ MS ധോണിയെ വീഴ്ത്തിയാണ് പന്ത് ഒന്നാമനായത്. മാത്രമല്ല, ഈ നേട്ടത്തിന് പുറമെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സിക്സർ നേടുന്ന താരമാകാനും പന്തിന് സാധിച്ചു. ഈ നേട്ടത്തിൽ മുൻ ഇന്ത്യൻ താരം വീരേന്ദർ സെവാഗിനൊപ്പമെത്താനും പന്തിന് സാധിച്ചു. 90 സിക്സറാണ് ഇരുവരും നേടിയത്.